നീ എന്താടാ അവരെ ആദ്യമായിട്ട് കാണുവാണോ? ഷാ പാച്ചുവിന്റെ തലയിലൊന്ന് കൊട്ടി. അതല്ലടാ, സാറാ അവൾ സെറ്റായെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ കരുതി അവർ സെറ്റായി അന്ന് അവൾ കള്ളം പറഞ്ഞതാണെന്ന്. ബട്ട് ഇന്നലെ റിനു അർഷി സാറെ കെട്ടിപ്പിടിച്ച് ബൈക്കിൽ പോണ ഞാൻ കണ്ടു. പാച്ചു എന്തോ വലിയ സംഭവം കണ്ട പോലെ പറഞ്ഞത് കേൾക്കെ ഐറക്ക് ചിരി വന്നു. ഹേയ് ഐറമ്മ. റിനു ഒരു ചിരിയോടെ ചാടിത്തുള്ളി വന്നത് കാണെ ഐറയൊന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് പിറകെ അർഷിയും അവർക്കടുത്തേക്ക് വന്നു. അല്ല, ഈ മരം ആരേലും നിങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ടുണ്ടോ? ഏതു നേരം നോക്കിയാലും ഇവിടെയും ക്യാൻറ്റീനിലുമാണ് നിങ്ങളെ കാണല്. അതുകൊണ്ട് ചോദിച്ചതാ. അർഷി കളിയാക്കി കൊണ്ട് ടീംസിനെ നോക്കി. ഷേ, ഇവിടെ മാത്രമല്ല, ഈ കോളേജ് മുഴുവൻ തന്നെ ഞങ്ങളുടെ പേരിലാണെന്ന് സാറേ. ഉവ്വ്. അല്ല, ബെല്ലടിച്ചില്ലേ? നിങ്ങളെന്താ ക്ലാസ് കയറാത്തേ? ഇപ്പം കയറാട്ടോ. അല്ല സാറേ, ശരിക്കും ഇങ്ങളും ഈ റിനുവും ലവ് ആണോ? അതെന്താ പാച്ചുക്ക നിങ്ങൾ അങ്ങനെ ചോദിച്ചേ? ഞാനും അർഷിക്കയും തമ്മിൽ ലവ് ആണെന്ന് ഒരിക്കൽ ഞാൻ പറഞ്ഞതല്ലേ? റിനു പാച്ചുവിനെ കണ്ണുരുട്ടി നോക്കി. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി, അതാ അർഷി സാറോട് ചോദിച്ച് ക്ലിയർ ചെയ്യുന്നത്. പാച്ചു പറഞ്ഞത് കേൾക്കെ റിനു അവനെ പുച്ഛിച്ച് മുഖം തിരിച്ചു. ഹായ്, I am Aira, റിനുവിന്റെ ഫ്രണ്ടാണ്. ഐറ ഒരു പുഞ്ചിരിയോടെ അർഷിക്ക് നേരെ കൈനീട്ടി. എന്റെ പൊട്ടത്തിയേ, ഈ റിനു സാർ അവളുടെ കാമുകനാണെന്ന് പറഞ്ഞപ്പോഴേക്കും നീ അത് വിശ്വസിച്ച് സാറിനെ പരിചയപ്പെടുകയാണോ? പാച്ചു ഐറനെ നോക്കി. സാറിനെ എനിക്കറിയാം, because എന്റെ ക്ലാസ് മെന്ററാണ് സാറ്. ബട്ട് പേഴ്സണലി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. ഐറ അർഷിയെ നോക്കിയതും അവൻ തിരിച്ചവൾക്ക് കൈ കൊടുത്ത് പുഞ്ചിരിച്ചു. തീർച്ചയായും നമ്മൾ പേഴ്സണലി പരിചയപ്പെടണം ഐറ. Because എന്നേക്കാൾ എന്റെ പെണ്ണിന് ഇഷ്ടം നിന്നെയാണ്. നിന്നെക്കുറിച്ച് പറയാതെ ഒരു ദിവസം പോലും അവൾ കഴിഞ്ഞു പോയിട്ടില്ല. അത്രയ്ക്കിഷ്ടാടോ എന്റെ പെണ്ണിന് ഈ പ്രിയ സുഹൃത്തിനെ. അർഷി പറഞ്ഞത് കേൾക്കെ പാച്ചുവും ടീമും വണ്ടറടിച്ച് അർഷിയെ നോക്കി. അപ്പം ശരിക്കും റിനുവും സാറും സെറ്റായോ എന്ന നിലക്ക്. ഐറയുടെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. അവൾ റിനുവിനെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചു. സാറിനോടുള്ളതിനേക്കാൾ എന്നോടിഷ്ടം എന്നത് ചുമ്മാ. അവൾക്ക് സാറെന്ന് വെച്ചാൽ ജീവനാ. പക്ഷേ സാറിന്റെ മുമ്പിൽ അവൾക്ക് ഇങ്ങളേക്കാൾ ഇഷ്ടം എന്നെയാണ് എന്നേ പറയൂ. അതെന്റെ റിനുവിന്റെ സ്വഭാവമാണ്. അല്ലേടി പെണ്ണെ? ഐറ ചിരിയോടെ റിനുവിനെ നോക്കിയതും അവളൊന്ന് ചുണ്ടു ചുളുക്കി. എനിക്ക് രണ്ടാളെയും ഒരുപോലെ ഇഷ്ടമാണ്. അർഷിക്ക എന്റെ പ്രാണനാണേൽ നീ എന്റെ ബെസ്റ്റിയാണെടി. ജീവിതത്തിൽ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ടേലും ഓരോന്നും നിന്നെപ്പോലെയല്ല. അവരാരും നിനക്ക് പകരമാവുകയുമില്ല. എന്റെ ചെറുപ്പം മുതലുള്ള എന്റെ കളിക്കൂട്ടുകാരിയല്ലേടി നീ. റിനു ഒരു പുഞ്ചിരിയോടെ ഐറയെ കെട്ടിപ്പിടിച്ചു.
ഹും ഹും മതി, ഓവറാക്കി സീൻ ഡാർക്കാക്കേണ്ട. നീ വന്നേ, നമുക്ക് ക്ലാസ്സിൽ കയറാം. ഐറ റിനുവിനെ കൂട്ടി നടക്കാനാഞ്ഞതും ഷാ ഐറയുടെ കയ്യിൽ പിടിച്ചു അവളെ അവൻക്ക് നേരെ നിർത്തി. I love you Aishu. Site അടിച്ചോണ്ട് പറഞ്ഞവനെ കാണെ പല്ല് കടിച്ചവൾ അവന്റെ കൈ തന്നിൽ നിന്ന് വിടിയിപ്പിച്ചു അവനെ കണ്ണുരുട്ടി നോക്കി. ആദം, ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രേമിക്കാൻ താല്പര്യമില്ല എന്ന്. ഇനിയും നീ ഇത് പറഞ്ഞ് പിറകെ നടക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഐറ ഗൗരവത്തോടെ ഷാനെ നോക്കി. എനിക്കും തോന്നുന്നില്ല. Because നമ്മൾ ലവേഴ്സ് ആവുമല്ലോ. നിഷ്കളങ്കതയോടെ ചിരിച്ചു മറുപടി പറഞ്ഞവനെ കാണെ ഐറ ഒന്നും മിണ്ടാതെ അവിടുന്ന് നടന്നകന്നു. ആ നിമിഷം അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് താൻ ആദമിനെ സ്നേഹിക്കുന്നത് എന്ന് ഐറക്ക് മനസ്സിലായില്ല. ആദമുമായി നല്ലൊരു ജീവിതം തുടങ്ങാൻ തനിക്ക് സാധിക്കുമോ എന്ന് പോലും അറിയില്ല. പിന്നെന്തിനാണ് താൻ അവനെ സ്നേഹിക്കുന്നതും സ്നേഹമുണ്ടെന്നറിയിച്ചു അവസാനം അവനെ കണ്ണീരിലാഴ്ത്തുന്നതും? അതുകൊണ്ട് ഒന്നും വേണ്ട. തന്റെ ഉള്ളിൽ അവനോട് പ്രണയമെന്ന വികാരം പൊട്ടിമുളച്ചിട്ടില്ല. ഫ്രണ്ട്സായി നിൽക്കാൻ പോലും എനിക്ക് പേടിയുണ്ട്. പക്ഷേ നിന്നെ എന്റെ കൺമുന്നിൽ കാണുമ്പോൾ നിന്നോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്റെ സുഹൃത്തായി കൂടെ നിൽക്കുന്നത്. ഒപ്പം നിന്റെ കയ്യിലുള്ള ബോക്സ് കൈക്കലാക്കാനും. ഐറ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് തനിക്ക് മുന്നിലേക്ക് നിന്ന ആളുകളെ കണ്ടവൾ നെറ്റി ചുളിച്ചു. ഹായ് ഐറ. അതിലൊരുത്തൻ തനിക്കു നേരെ കൈനീട്ടി പുഞ്ചിരിച്ചതും ഐറ അവന്റെ കയ്യിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. നീയെന്താ കൊച്ചേ ഇങ്ങനെ നോക്കുന്നേ? ജവാദ് നിന്നെ പരിചയപ്പെടാൻ വേണ്ടിയാ ഇത്രയും നേരം നിന്നെയും കാത്തിവിടെ നിന്നേ. എന്നിട്ട് നീയെന്താ ഒന്നെന്നെ നോക്കി പുഞ്ചിരിക്കുക പോലും ചെയ്യാത്തത്? ജവാദ് പറഞ്ഞത് കേൾക്കെ ഐറയുടെ ചുണ്ടുകൾ അവന്റെ നാമം ഉച്ചരിച്ചു കൊണ്ടിരുന്നു. എവിടെയോ കേട്ട് മറന്നൊരു പേരാണിത്. അവൾ ഓർത്തെടുക്കാൻ ശ്രമം നടത്തി. അതെ, അജു പറഞ്ഞ ഫൈവ് സീറോസിന്റെ തലവനായ ജവാദ്. അവനാണിത്. അന്ന് റിനുവിനോട് അജു പറഞ്ഞു കൊടുക്കുന്നത് ഐറയും കേട്ടതാണ്. അവൾ ജവാദിനെയും ടീമിനെയും ഒന്ന് നോക്കി ഒരടി പിറകോട്ട് നിന്നു. ജവാദ് ആളത്ര ശരിയല്ല എന്ന് ഐറ കേട്ടറിഞ്ഞിരുന്നു. അവനും അവന്റെ ടീംസും തന്നെ നോക്കി നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്ത പോലെ ഐറ വീണ്ടും പിറകോട്ട് കാലെടുത്ത് വെച്ചതും ജവാദ് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അതിഷ്ടപ്പെടാത്ത പോലെ ഐറ അവനിൽ നിന്നവളുടെ കൈ വിടിയിപ്പിച്ച് അവന്റെ മോന്തായം നോക്കിയൊന്ന് പുട്ടിച്ചു. ഇത് നീ ചോദിച്ചു മേടിച്ചതാ. എനിക്ക് നിന്നെ പരിചയപ്പെടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണ് ഞാൻ പുറകോട്ട് മാറി നിൽക്കാൻ ആഗ്രഹിച്ചത്. ആ സമയം എന്റെ കയ്യിൽ കയറി പിടിച്ചാൽ എനിക്കത് സഹിക്കുമോ ജവാദേ? ഒരിക്കലും ഇല്ല. അല്ല, ഈ ഫൈവ് സീറോസ് തന്നെ പറ, ഞാൻ ചെയ്തത് ശരിയല്ലേ? എന്റെ സമ്മതമില്ലാതെ ഒരുത്തൻ എന്നെ കയറി പിടിച്ചാൽ ഞാൻ അവനെ വെറുതെ വിടാൻ പറ്റുമോ ഫൈവ് സീറോസ്? ഐറ പുച്ഛച്ചിരിയോടെ ചോദിച്ചത് കേൾക്കെ അവർ ദേഷ്യത്തോടെ അവളെ നോക്കി. അവൾ ഫൈവ് സീറോസ് എന്ന് മെൻഷൻ ചെയ്തത് അവർക്കാർക്കും പിടിച്ചിട്ടില്ല.
ജവാദിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഐറയെ തന്നെ നോക്കി നിന്നു. അടുത്ത നിമിഷം ഐറക്കെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന നിലക്ക് ചില കുട്ടികൾ അവിടേക്ക് ഓടി വന്നു അവർക്ക് ചുറ്റും നിന്നു. ജവാദ് ദേഷ്യത്തോടെ കൈയുയർത്തി ഐറയുടെ മുഖത്തേക്കാഞ്ഞടിച്ചു. ഇത് നീയും ചോദിച്ചു വാങ്ങിയതാ. എന്നെ ഇന്ന് വരെ ഒരു പെണ്ണും അടിച്ചിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ടാ ഒരു നത്തോലി പോലത്തെ പെണ്ണ് എന്നെ അടിക്കുന്നത്. അതും പോരാഞ്ഞ് എനിക്ക് ഇഷ്ടമില്ലാത്ത പേരിൽ എന്നെയും എൻ്റെ ഫ്രണ്ട്സിനെയും നീ മെൻഷൻ കൂടി ചെയ്തപ്പോൾ അതെനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാ ഈ തല്ല് തിരിച്ചു തന്നത്. ജവാദ് പുച്ഛത്തോടെ ഐറയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിട്ടുണ്ട്. വേദന കൊണ്ടവൾ കവളിൽ കൈവച്ച് ജവാദിനെ തന്നെ നോക്കി നിന്നു. ഹും, എന്താ ഇവിടെ? ഷാ എല്ലാവരെയും മാറ്റി നിർത്തി മുന്നോട്ട് വന്നതും നിറഞ്ഞ കണ്ണുകളോടെ കവളിൽ കൈവച്ച് ജവാദിനെ നോക്കി നിൽക്കുന്നവളെ കാണെ ഷാ വേഗം അവൾക്കടുത്തേക്ക് നടന്നു. ഐഷ. ഷാ തനിക്ക് മുന്നിൽ വന്ന് നിന്ന് വിളിച്ചതും ഐറ അവനെ നോക്കി നിറഞ്ഞ മിഴികൾ തുടച്ചു കളഞ്ഞു പുഞ്ചിരിച്ചു. എന്താടാ പറ്റിയേ? ഈ ഉണ്ണാക്കൻ്റെ മോൻ നിന്നെ വല്ലതും ചെയ്തോ? ഹേ? ഷാ ദേഷ്യത്തോടെ അടുത്തു നിൽക്കുന്ന ജവാദിനെ നോക്കി. അവൻ്റെ മുഖത്തപ്പോഴും പുച്ഛം മാത്രം. ഏയ് ഇല്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഉടക്കി, അത്രേ ഉള്ളൂ. ആ പ്രശ്നം ഞങ്ങൾ തന്നെ സോൾവ് ചെയ്തോളാം, താൻ പൊക്കോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നീ വേദനിച്ചാ അതെനിക്ക് സഹിക്കോ പെണ്ണെ? ഷാ ഐറയുടെ ഇരു കവിളിലും കൈവച്ച് ഐറയുടെ കണ്ണിലേക്ക് നോക്കി. അതിന് ഞാൻ വേദനിച്ചാലല്ലേ ഐറക്ക് വേദനിക്കില്ലാതാം. ഐറയെ ജവാദ് വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞവൾ ജവാദിനെ നോക്കി കണ്ണിടുക്കി പുഞ്ചിരിച്ചു. ആ സമയം അവളുടെ മനസ്സിൽ എന്താണെന്ന് പോലും ആർക്കും മനസ്സിലായില്ല. അപ്പോ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടുന്ന് പോണ്. നമുക്കൊന്ന് കാണണം ജവാദ്. ഇപ്പോ നീ എനിക്ക് തന്നൊരു സമ്മാനം ഇല്ലേ, അതിന് തിരിച്ച് നല്ലൊരു സമ്മാനം ഞാൻ തന്നില്ലേൽ ഞാൻ ഈ അസ്കർ സാറിൻ്റെ പേരിൽ നിലകൊള്ളുന്ന കോളേജിൽ പഠിക്കുന്നതിൽ അർത്ഥമില്ലാതാവും. അവളൊരു പുച്ഛച്ചിരിയോടെ അവിടുന്ന് നടന്നകന്നു. ഐറ ഷാൻ്റെ ഫ്രണ്ട്സിനടുത്ത് നിന്ന് നടന്നകന്നത് കാണെ റിനു ഷാനെ നോക്കി. അവളെ വളച്ച് കുപ്പിയിലാക്കണേ ഷാസിക കുറച്ച് പണി പെടും. ആ റിസ്ക്കൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം. എന്നിട്ട് ആ കുരുട്ടിനെ കൊണ്ട് ഞാൻ ഇഷ്ടം പറയിപ്പിച്ചിരിക്കും. ഷാ അവളെ നോക്കി സൈറ്റടിച്ച് ചിരിച്ചു. അതിനെന്ത് ഹെൽപ്പ് വേണേലും എന്നോട് ചോദിച്ചോളി. ഇനി നിങ്ങളെ രണ്ടിനെയും സെറ്റാക്കിയിട്ടേ എനിക്കൊരു വിശ്രമമുള്ളൂ. അവളെ കുടുക്കിലാക്കിയിട്ടേ നീ അടങ്ങുള്ളൂ അല്ലേ റിനു? റാമി ഷാനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞത് കേൾക്കെ ഷാ അവനെ കണ്ണുരുട്ടി നോക്കി. ആ, എനിക്കും ആഗ്രഹം കാണില്ലേ എൻ്റെ അറക്കൊച്ചിൻ്റെ കല്യാണം കാണാൻ? അതിനിങ്ങനൊക്കെ ചെയ്താലേ നടക്കുള്ളൂ. ബൈ the phi, ഞാൻ ക്ലാസ്സിൽ പോട്ടെട്ടോ. അല്ല ഐറ വല്ല പുസ്തകവും തിന്നാൻ തുടങ്ങും. പിന്നെ എന്നെ മൈൻഡ് പോലും ചെയ്യൂല ആ പിശാശ്. ഐറ വായന തുടങ്ങിയാൽ തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ലെന്നറിയാവുന്ന റിനു അവിടുന്ന് പോവാൻ നിന്നതും പാച്ചു അവളെ പിടിച്ചു വെച്ചു. നീ പോവാൻ വരട്ടെ. നീ അറിസാറെ വളച്ചത് എങ്ങനെയെന്ന് പറ. എന്തോരം സുന്ദരിമാർ സാറിൻ്റെ പിറകെ നടന്നതാ. എന്നിട്ട് അവരെ ഒന്നും മൈൻഡ് ചെയ്യാത്ത സാറ് ഒരു പൊട്ടത്തിയായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടേൽ സാറിനെ വീഴ്ത്താൻ നീ എടുത്ത ട്രിക്ക് എന്തുവാ? അത് പറഞ്ഞു തന്ന ഷായും ഐറയും ഇന്ന് തന്നെ സെറ്റാവും.
പാച്ചു പറഞ്ഞത് കേട്ട് റിനു അർഷിയെ നോക്കി. അവനൊരു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നത് കാണെ റിനു ഡെവിൾസിനെ നോക്കി ഇളിച്ചു. ഞാനും ഇങ്ങടെ അർഷി സാറും സെറ്റായ പോലെ ഷാസിക്കയും ഐറയും സെറ്റാവില്ല. Because ഞങ്ങൾ സെറ്റായത് കല്യാണത്തിലൂടെയാണ്. ഇങ്ങൾ കല്യാണക്കാര്യവും പറഞ്ഞ് ഐറയുടെ മുന്നിൽ ചെന്ന് നിന്നാ കയ്യിൽ കിട്ടിയ സാധനം വെച്ചവൾ നിങ്ങളെ തല്ലിക്കൊല്ലും. റിനു വാ പൊത്തി ചിരിച്ചോണ്ട് പറഞ്ഞതും ഡെവിൾസ് അവരെ കണ്ണും തള്ളി നോക്കി. ഹേ, അപ്പം നിങ്ങളുടെ മാരേജ് കഴിഞ്ഞോ? ശിവ അർഷിയെയും റിനുവിനെയും നോക്കി. യാ, വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചു കല്യാണം നടത്തി. ശേഷം ഞങ്ങൾ പ്രേമിച്ച് നടന്നു. ഓഹ്, ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രേമത്തിന് വല്ലാത്തൊരു ഫീലാണ്. കാരണം പ്രേമിക്കുന്നവൻ തന്റേതാണെന്നുള്ള വിശ്വാസം എപ്പോഴും കൂടെയുണ്ടാവും. അതേപോലെ തന്നെ ഈ പ്രണയം തകർന്നടിഞ്ഞു പോകുമോ അല്ലെങ്കിൽ തങ്ങൾക്കൊന്നിക്കാൻ സാധിക്കില്ലേ എന്ന പേടിയൊന്നും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യൻ എന്നെ സ്നേഹിക്കില്ലേ, ഡിവോഴ്സ് ആക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ പോയി. ഇന്ന് എനിക്ക് എന്റേത് എന്ന് തീർത്തും പറയാൻ പറ്റിയ എന്റെ ഹൃദയത്തിന് അവകാശി എന്ന് പറയാൻ ഒരു മുതൽ കൂടെ ഉണ്ടെങ്കിൽ അതെന്റെ അർഷിക്കയാണ്. റിനു കണ്ണ് വിടർത്തി പറഞ്ഞത് കേട്ടോണ്ടിരിക്കെയാണ് കുറച്ചപ്പുറത്തായി ഒരാൾ കൂട്ടം കണ്ടത്. ഷാ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഷാ പോണത് കണ്ടെങ്കിലും ബാക്കിയുള്ളവർ അത് മൈൻഡ് വെക്കാതെ അർഷിയെയും റിനുവിനെയും വാരിക്കൊണ്ടിരുന്നു. അവസാനം അവരുടെ കളിയാക്കൽ കേട്ടു നിൽക്കാൻ കഴിയാതെ അർഷി വേഗം മുങ്ങി. അത് കാണെ റിനു ഒന്ന് ഇളിച്ചു കാട്ടി ഓടിയതും നേരെ ചെന്ന് പെട്ടത് ആ ആൾക്കൂട്ടത്തിലേക്കാണ്.